തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ഡയറക്ടറിന്റെ Chotta Mumbai എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 4K version കഴിഞ്ഞ ആഴ്ച തിയേറ്ററോട്ട് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ ചിത്രത്തിലെ ഏഴാം ദിവസമായിട്ടുള്ള വ്യാഴാഴ്ച ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി 2007 അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനോടൊപ്പം തന്നെ സിദ്ദിഖ്, ഭാവന, ജഗതി, സായികുമാർ, കലാഭവൻ മണി, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിന്റെ ചിത്രം അന്ന് വലിയ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തല എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ലാലേട്ടന്റെ അഴിഞ്ഞാട്ടം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 18 വർഷങ്ങൾക്ക് ഇപ്പുറം കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറുകയാണ് തലയും പിള്ളേരും. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഡേ ബൈ ഡേ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന് വ്യാഴാഴ്ച ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 20 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ഭാഗത്തോട്ട് കാണുന്ന ചിത്രത്തിന്റെ തിയേറ്ററുടെ എണ്ണത്തിലും വലിയ രീതിയിലുള്ള വർധനവും വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ആഴ്ചത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 4 കോടി പിന്നിട്ടതായിട്ടാണ് ഇപ്പോൾ ഇത് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളും രണ്ടാം ഭാഗത്തോട്ട് കടന്ന ചിത്രം രണ്ടാം വാരത്തിലും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. റീ റിലീസിംഗിൽ ഡയറക്ടറിന്റെ മറ്റൊരു ഹിറ്റ് ചിത്രമായിട്ട് മാറുക Chotta Mumbai എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 4K version നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.